ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ യൂട്യൂബിൽ ഇട്ടതാണ് വി കെയറിൻ്റെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച്. ഞാൻ യൂസ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിന് പോയിട്ട് യൂസ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അതാണ് ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത്തെ നോക്കിയായിരുന്നു. ഞാൻ ഒരു രണ്ട് വർഷമായിട്ട് ഒരു ചെറിയൊരു ജ്യൂസ് ഒന്ന് കുടിക്കും ഡെയിലി. അപ്പോൾ ഞാൻ ജ്യൂസ് നമ്മൾ കുടിക്കുമ്പോൾ ആ എനർജിയും നമുക്ക് കിട്ടുന്ന ഉള്ളിൽ നമുക്ക് നല്ല നല്ല ഫുഡ് കഴിച്ച് നമുക്കൊരു എനർജി കിട്ടില്ലേ, അതേപോലെ എനർജിയൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ രാവിലെ രാവിലെ കുറച്ച് കുടിക്കും നെല്ലിക്ക ജ്യൂസ്. നമ്മൾ നെല്ലിക്ക വീട്ടിലൊക്കെ എല്ലായിടത്തും വലിയ നെല്ലിക്ക ഉണ്ടെങ്കിൽ എല്ലായിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം, ഏറ്റവും നല്ലതാണ്. ഞാൻ ജ്യൂസ് എന്നെ കൊണ്ട് നെല്ലിക്ക ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് പിന്നെ മിക്സിയിലിട്ട് അടിച്ച് കുടിക്കണം, ഇല്ലെങ്കിൽ നെല്ലിക്ക കടിച്ചിട്ട് നല്ല പുളിപ്പാണ്. അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്യാറില്ല. അതുകൊണ്ട് ഞാൻ ജ്യൂസ് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ ജ്യൂസ് കുടിക്കാറുണ്ട്. അത് അത് ഞാൻ കാണിച്ചു തരാവേ. എന്താ ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ചാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ചപ്പം ചുമയാണ്, നല്ല ചുമയാണ്, ചുമ മാറട്ടെ. ഫ്ലിപ്കാർട്ടിൽ വാങ്ങിച്ചാണ്, രണ്ട് ബോട്ടിലാണ് എനിക്ക് വാങ്ങിച്ചത്. ഇതാ ഇതാണ് ആ ജ്യൂസ്. ഈ ഈ ജ്യൂസിൽ വന്നിട്ട് രണ്ട് ബോട്ടിലാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഫ്രഷാണ്, ഇനി ഞാൻ പൊട്ടിച്ചിട്ടില്ല അത്. ഇതിന് നല്ല നല്ല ജി പി എം സർട്ടിഫിക്കറ്റ് ഉണ്ട്, ലാബ് ടെസ്റ്റിംഗ് നടത്തിയതിനുണ്ട്, പ്രീമിയം ക്വാളിറ്റി പ്രീമിയം ക്വാളിറ്റിയാണ്. Hundred milli, no add sugar, colour ചേർത്തിട്ടില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഫ്ലേവേഴ്സ് ഒന്നും ചേർത്തിട്ടില്ല. ഇതിൻ്റെ വില വന്നിട്ട് ഇതിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ ഇട്ടിരിക്കുന്നത്. ഞാൻ മൊത്തം ടോട്ടൽ വാങ്ങിച്ചത് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് രണ്ട് ബോട്ടിൽ. ഒരു ബോക്സ് ബോട്ടിൽ കളഞ്ഞു. ഇതാണ് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായി ഇത് കഴിച്ചു നോക്കൂ. കഴിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് തന്നെ മനസ്സിലാവും. അസുഖം വന്ന് വന്ന് കഴിഞ്ഞ ശേഷം ചികിത്സിക്കരുത്, അതിന് മുൻപ് തന്നെ നമ്മൾക്ക് അസുഖം വരാതെ സൂക്ഷിക്കുക. എനർജി വേണം, ശക്തി വേണം, എല്ലാ കാര്യങ്ങളും വേണം. വിറ്റാമിൻ സി ആണല്ലേ, വിറ്റാമിൻ സി നെല്ലിക്ക ജ്യൂസ് നമ്മൾ കുടിക്കാറുണ്ട്. അതിൻ്റെ ബോട്ടിൽ, ഇത് ബോട്ടിൽ ഞാൻ ഓപ്പൺ ചെയ്യേണ്ട പാട്ടാണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ ചെയ്തത് എന്താ അങ്ങനെ ഉണ്ടാവും. നന്നായി കുലുക്കുക, ഒരു മൂടി കുടിക്കുക. വലിയ ബോട്ടിൽ വലിയ ബോട്ടിലാണ്. ഇതിൽ രണ്ട് ബോട്ടിൽ മുന്നൂറ് രൂപ വരുന്നുള്ളൂ. രണ്ട് ബോട്ടിൽ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്, വാങ്ങിച്ചു നോക്കുക. അപ്പം കുടിക്കുക. ഇതൊന്നും പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല. ഇത് എനിക്ക് കിട്ടുന്നത് എങ്ങനെയെങ്കിലും വൺ ലിറ്ററാണ് കേട്ടോ. ഒരു ലിറ്ററിൻ്റെയാണ് ഒരു ലിറ്ററിൻ്റെയാണ് ഒരു ലിറ്ററിൻ്റെ രണ്ടെണ്ണം. ഇതൊന്നും പിന്നെ ഈ ബോക്സ് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതാ ഒന്നത്തെ പൊട്ടിച്ചത് താഴെയുണ്ട്. ഇത് പൊട്ടിച്ച് ഞാൻ യൂസ് ചെയ്തതാണ്. ഇതാ അതാണ് ആ ബോട്ടിൽ യൂസ് ചെയ്തതാണ്. അപ്പം ഇത് നല്ല ഗുണമായിരിക്കും. നെല്ലിക്ക ജ്യൂസ് നല്ല ഗുണമാണ് കേട്ടോ. ഇത് വാങ്ങിച്ചോളൂ. ഇതാണ് പേരൊക്കെ അടിച്ചു നോക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പം അടിപൊളി ജ്യൂസാണ്. ഇതിൽ നിറയെ ഫ്ലിപ്കാർട്ടിൽ നിറയെ ഉണ്ട്. ഇതിന് മുൻപ് വേറൊന്ന് വാങ്ങിച്ചിട്ടായിരുന്നു. ഫസ്റ്റ് ഇത് യൂസ് ചെയ്തിട്ട് വേറൊന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കുമ്പോൾ ചെറിയ ബോട്ടിലായിരുന്നു. അത് ഇതിൻ്റെ ഇതേ റേറ്റ് ആയിരുന്നു. അപ്പോൾ ശരി, ഓക്കെ, ഇത് ക്യാൻസൽ ആക്കിയിട്ട് ഞാൻ പിന്നെ ഇത് ഓർഡർ ചെയ്തു. പക്ക റിസൾട്ടാണ്. എല്ലാവരും യൂസ് ചെയ്യുക, ഹെൽത്തി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ആയുരാരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. Bye.